ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോ. അപ്പൊ കണ്ടീഷൻ വച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല, അല്ലേ? ആ വഖഫല്ല. ഞങ്ങൾ പഠിച്ചു ഉയർത്തിക്കാട്ടിയത് ഇത് വഖഫ് ഭൂമിയെ അല്ല.
മുനമ്പം വിഷയം വലിയ ഒരു പ്രശ്നമാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല.
ലീഗിന്റെ അഭിപ്രായം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ പറഞ്ഞാൽ അതിൽ മാറ്റമൊന്നും വരില്ല. നിങ്ങളാരും പാർട്ടി ആവണ്ട, അതധികം കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ഉപയോഗിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് വഖഫ് സ്വത്താണെന്ന സത്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന കാര്യം ഗവൺമെൻറ് ഗൗരവമായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ KM ഷാജിയുടേതായിട്ടുള്ള ഒരു പ്രസ്താവന ഇന്നലെ, പ്രസ്താവനയല്ല, അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കിയ ഒരു കാര്യം, മുസ്ലിം ലീഗ് ഒരിക്കലും ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാട് എടുത്തിട്ടില്ലെന്നാണ്. ആ കാര്യം വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മുസ്ലിം ലീഗിന്റെ നിലപാട് അത് തന്നെയാണ്. അവിടെ സർക്കാരാണ് അവിടെ ഇടപെട്ടുകൊണ്ട് രമ്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത്. സർക്കാർ ഇത് വൈകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വഖഫ് ഭൂമി അല്ല എന്നുള്ളതാണ്. അതാണ് അതിലാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത്.
അതിന്റെ ആ ഒരു ചർച്ചകളിലേക്ക് പോകണം എന്നല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ കുടിയൊഴിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ലീഗിന്റെ അത് ഓരോരുത്തർ പ്രസംഗിക്കുമ്പോൾ ഓരോ ശൈലിക്കും വേണ്ടി അതൊന്നും പറയും, അത്രേ ഉള്ളൂ. അത് മുസ്ലിം ലീഗ് കാര്യമായിട്ട് എടുക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ അഭിപ്രായം മുസ്ലിം ലീഗ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.